ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ സൗദി അറേബ്യയിൽ നിന്ന് ക്രിമിനൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അല്ലാന്നുണ്ടെങ്കിൽ പോലീസ് clerence certificate എങ്ങനെ നമുക്ക് മൊബൈൽ വഴി നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഓക്കെ, ജസ്റ്റ് ഇതിനു വേണ്ടി നിങ്ങൾ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മുടെ മൊബൈൽ വഴി വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ സൗദി അറേബ്യയിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ ഉപ അവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മൊബൈൽ എടുക്കുക.
മൊബൈലിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക അബ്ഷർ ലോഗിൻ. അബ്ഷർ ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡും ഐ ഡിയും എന്തായാലും നിങ്ങൾക്കറിയായിരിക്കും. ഇല്ലെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് അടിച്ച് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ അബ്ഷർ ലോഗിൻ ചെയ്യാനായിട്ട് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം അതർ സർവീസിൽ അബ്ഷർ റിപ്പോർട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്കൊരു ന്യൂ പേജ് വരും. അവിടെ റിക്വസ്റ്റ് റിപ്പോർട്ട്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ കഴിയും ക്രിമിനൽ റെക്കോർഡ്സ് റിപ്പോർട്ട്സ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏത് ലാംഗ്വേജാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത്, ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ്, അറബിക് എങ്കിൽ അറബിക്. ഇംഗ്ലീഷിൽ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ കാണിക്കും. ഓൾറെഡി അതിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. അങ്ങനെ അപ്ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം എക്സ്റ്റേണൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കൺട്രി, നമ്മൾ എവിടെ നിന്നാണോ വന്നത് ആ കൺട്രി, ഇന്ത്യ എങ്കിൽ ഇന്ത്യ, പാകിസ്ഥാൻ എങ്കിൽ പാകിസ്ഥാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ എന്ത് പർപ്പസ് ആണെന്നുള്ളത്, വിസ, ജോബ്, വർക്ക്, അത് റിലേറ്റഡ്, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോഴേക്കും നമ്മുടെ റിക്വസ്റ്റ് ഓൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, റിക്വസ്റ്റ് രണ്ട് സെക്കൻഡ് കൊണ്ട് നമ്മുടെ റിക്വസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയി പ്രോസസ്സിങ്ങിലാണ്. അതിനുശേഷം നിങ്ങൾ തിരിച്ച് ഹോം പേജ് എടുക്കുക. അവിടെ റിക്വസ്റ്റ് റിപ്പോർട്ടിന് താഴെയായിട്ട് വ്യൂ പ്രിവ്യൂസ് റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്ക് ഇതേ നമ്മുടെ റെഫറൻസ് നമ്പറും ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ റെഫറൻസ് നമ്പറിൽ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇതേ ഈ ഒരു ഈ ഒരു സംഭവം കാരണം request has been approved. Pay എന്നുള്ള ഓപ്ഷൻ കാണാം. പേയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ fifty seven fifty plus seven വാറ്റാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. കാർഡ് വെച്ച് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ഹൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കാർഡ് ഡീറ്റെയിൽസൊക്കെ അടിച്ച് പേ നൗ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി ആയിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ താഴെയായിട്ട് വ്യൂ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് റെഡിയാണ്.
ഓക്കെ, അപ്പോൾ വേറെ ഇത്ര നിമിഷങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ക്രിമിനൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുത്തത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളൊരു ഓഫീസും കയറി ഇറങ്ങേണ്ട കാര്യമില്ല, ഏജൻസി ത്രൂ പോകേണ്ട കാര്യമില്ല. ഏജൻസി ത്രൂ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഫിഫ്റ്റി റിയാലാണ് അവർ ചോദിക്കുന്നത്. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സൗദിയിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാം, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ വാലിഡിറ്റി വന്നിട്ട് മുപ്പത് ദിവസത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ. ആ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് പോയിരിക്കണം. Thank you.